പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇരിക്കുന്ന സന്ദർഭം. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തൊട്ടരികിൽ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലൊന്നിങ്ങനെ പിടിച്ചു. പ്രവാചകനോടുള്ള അങ്ങേയറ്റത്തെ ഇഷ്ടം കാരണം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ദൂതരെ, ലഅൻത അഹബ്ബു ഇലയ്യ മിൻ കുല്ലി ഷൈഇൻ ഇല്ലാ മിൻ നഫ്സി. ഈ ലോകത്ത് എന്റെ ശരീരം കഴിഞ്ഞാൽ, എന്റെ സ്വന്തം ദേഹം കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് പ്രവാചകരെ അങ്ങയെയാണ്. സ്നേഹത്തിന്റെ അങ്ങേയറ്റത്തെ ഒരിഷ്ടം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രകടിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു പറഞ്ഞത്, ലാ വല്ലദീ നഫ്സി ബിയദിഹി ഹത്താ അകൂന അഹബ്ബ ഇലൈക മിൻ നഫ്സിക്. എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം. നിന്റെ ശരീരത്തെക്കാൾ നീ എന്നെ സ്നേഹിക്കേണ്ടതുണ്ട് ഉമറേ. ആ സമയത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തിരിച്ചു പറയാണ്, ഫഇന്നഹു അൽആൻ വല്ലാഹി ലഅൻത അഹബ്ബു ഇലയ്യ മിൻ നഫ്സി. എന്റെ ശരീരത്തെക്കാൾ ഞാനിതാ ഇപ്പോൾ അങ്ങയെ ഇഷ്ടപ്പെടുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തിരിച്ചു പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, അൽ ആന യാ ഉമർ, ഉമറേ, ഇപ്പോഴാണ് നിന്റെ വിശ്വാസം ശരിയായത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു വന്നാണ്. ഒരു വിശ്വാസിക്ക് അവന്റെ ജീവിതത്തിൽ പടച്ച റബ്ബ് കഴിഞ്ഞാൽ അവൻ ഏറ്റവും പ്രിയപ്പെട്ടത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരിക്കണമെന്ന വിശുദ്ധ ഖുർആൻ പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. സൂറത്തുൽ അഹ്സാബിലൂടെ പറയുന്നു, അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. പ്രവാചകൻ നബി സത്യവിശ്വാസികൾക്ക് സ്വന്തം ശരീരത്തെക്കാൾ അടുത്തയാളാകുന്നു എന്ന് വിശുദ്ധ ഖുർആൻ ചേർത്തു പറഞ്ഞത് നാം ഇതിനോടുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റൊരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ഒരാളും വിശ്വാസിയാവുകയില്ല, ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വലദിഹി വവാലിദിഹി വന്നാസി അജ്മഈൻ. അവന്റെ മക്കളെക്കാളും അവന്റെ മാതാപിതാക്കളെക്കാളും ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെക്കാളും അവന് പ്രിയപ്പെട്ടത് ഞാനാകുന്നത് വരെ ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ഒരാളും വിശ്വാസിയാവുകയില്ല.
അപ്പൊ ഒരു വിശ്വാസി സ്വന്തം ശരീരത്തെക്കാൾ, സ്വന്തം കുടുംബ ബന്ധങ്ങളെക്കാൾ, അവൻ ഈ ലോകത്ത് പ്രിയപ്പെട്ടതായി എന്തുണ്ടോ അതിനേക്കാൾ അവൻ മുഖവിലക്കെടുക്കേണ്ടത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഇഷ്ടമാണെന്ന് വ്യത്യസ്തങ്ങളായ ഹദീസുകളിലൂടെ വിശുദ്ധ ഖുർആനും നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നു. നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആൻ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ആർക്കും പ്രിയപ്പെട്ടതാകുന്ന 8 കാര്യങ്ങളെക്കുറിച്ച് പറയാണ്. ആ ചേർത്ത് പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. സൂറത്തു തൗബയിലെ 24-ാമത്തെ അധ്യായത്തിലൂടെ പറയുന്നു പടച്ച റബ്ബ്, ഖുൽ, നബിയെ പറഞ്ഞു കൊടുക്കണം, ഇൻകാന ആബാഉക്കും, നിങ്ങളുടെ പിതാക്കളാവട്ടെ, വ അബ്നാഉക്കും, നിങ്ങളുടെ മക്കളാവട്ടെ, വ ഇഖ്വാനുക്കും, നിങ്ങളുടെ സഹോദരങ്ങളാവട്ടെ, വ അസ്വാജുക്കും, നിങ്ങളുടെ ഇണകളാവട്ടെ, വ അശീറത്തുക്കും, നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളാവട്ടെ, വ അംവാലുൻ ഇഖ്തറഫ്തുമൂഹാ, നിങ്ങൾ സമ്പാദിച്ചുണ്ടാക്കിയ, നിങ്ങൾ നേടിയെടുത്ത സ്വത്തുക്കളാവട്ടെ, വ തിജാറത്തുൻ തഖ്ശൗന കസാദഹാ, മാന്ദ്യം നേരിടുമെന്ന്, തടസ്സം നേരിടുമെന്ന്, നഷ്ടം നേരിടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന നിങ്ങളുടെ കച്ചവടമാകട്ടെ, വമസാകിനു തർളൗനഹാ, നിങ്ങൾ തൃപ്തിപ്പെടുന്ന നിങ്ങളുടെ പാർപ്പിടങ്ങളാവട്ടെ, നിങ്ങളുടെ വാസസ്ഥലങ്ങളാവട്ടെ, അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലി, ആ കാര്യങ്ങളൊന്നും തന്നെ അള്ളാഹുവിനെക്കാളും അള്ളാഹുവിന്റെ റസൂലിനെക്കാളും നിങ്ങൾക്ക് പ്രിയപ്പെട്ടതായി മാറിയാൽ, അതല്ലെങ്കിൽ വജിഹാദിൻ ഫീ സബീലി, അള്ളാഹുവിന് വേണ്ടി ധർമ്മസമരത്തിന്റെ വിഷയത്തിൽ ഇതിനേക്കാളും പ്രിയപ്പെട്ടത് നിങ്ങളുടെ മക്കളോ നിങ്ങളുടെ മാതാപിതാക്കളോ നിങ്ങളുടെ സമ്പാദ്യങ്ങളോ നിങ്ങളുടെ ഇണകളോ നിങ്ങളുടെ കച്ചവടമോ ആയാൽ, വിശുദ്ധ ഖുർആൻ പറയുന്നു, ഫതറബ്ബസൂ ഹത്താ യഅതിയല്ലാഹു ബിഅംരി. എന്താ പറയുന്നത്? അള്ളാഹു അവന്റെ കൽപ്പന കൊണ്ടുവരുന്നത് വരെ നിങ്ങൾ കാത്തിരിക്കുക. അള്ളാഹുവിന്റെ കൽപ്പനയാകുന്ന ശിക്ഷയാകുന്ന താക്കീത് വരും. എങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രവാചകനേക്കാൾ ഇഷ്ടം നിങ്ങളുടെ സമ്പത്തിനെയാണോ? അള്ളാഹുവിനേക്കാൾ ഇഷ്ടം നിങ്ങളുടെ മക്കളെയാണോ? നിങ്ങളുടെ വാസസ്ഥലങ്ങളെയാണോ? നഷ്ടം നേരിടുമോ എന്ന് ഭയപ്പെടുന്ന കച്ചവടത്തിനോട് മനുഷ്യൻ വല്ലാത്ത താല്പര്യം കാണിക്കും, അല്ലെങ്കിൽ ശ്രദ്ധ ചെലുത്തും, കൂടുതൽ ശ്രദ്ധ ചെലുത്തും നഷ്ടം വരാതിരിക്കാൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ പ്രിയപ്പെട്ടത് നിങ്ങളുടെ കച്ചവടമാണോ എങ്കിൽ പടച്ച റബ്ബിന്റെ ഒരു താക്കീതുണ്ട്, അതിനെ നിങ്ങൾ കാത്തിരുന്നു കൊള്ളുക എന്ന് സൂറത്ത് തൗബയിലെ 24-ാമത്തെ ആയത്തിലൂടെ പടച്ച റബ്ബ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു വിശ്വാസിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്, അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ടത് അല്ലാഹു സുബ്ഹാനഹു വ തആല കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ്. എങ്ങനെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുക? സ്വഹാബാക്കൾ കൃത്യമായ മാതൃക നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അലി റളിയല്ലാഹു അൻഹുവിനോട് ഒരിക്കൽ ചോദിക്കപ്പെട്ടു, കൈഫ കാന ഹുബ്ബുക്കും ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അലി, എങ്ങനെയായിരുന്നു പ്രവാചകനോടുള്ള നിങ്ങളുടെ ഇഷ്ടം എങ്ങനെയായിരുന്നു അലി എന്ന് ചോദിച്ചപ്പോൾ അലി റളിയല്ലാഹു അൻഹു കൊടുക്കുന്ന മറുപടി എങ്ങനെയെന്നറിയോ? കാന വല്ലാഹി അഹബ്ബു ഇലൈനാ, ഞങ്ങളുടെ പ്രവാചകൻ ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിരുന്നു. മിൻ അംവാലിനാ, ഞങ്ങളുടെ സമ്പാദ്യങ്ങളെക്കാളും, വ ഔലാദിനാ, ഞങ്ങളുടെ മക്കളെക്കാളും, വ ആബാഇനാ വ ഉമ്മഹാത്തിനാ, ഞങ്ങളുടെ രക്ഷിതാക്കളെക്കാൾ, ഉമ്മയെക്കാൾ, ഉപ്പയെക്കാൾ, വമിനൽ മാഇൽ ബാരിദി അലല്ലമഇ, ദാഹിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ, ദാഹിച്ചു വലഞ്ഞുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഒരു തുള്ളി വെള്ളം കിട്ടുന്നതിനേക്കാൾ പ്രിയപ്പെട്ടതായിരുന്നു ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അലി റളിയല്ലാഹു അൻഹു പറയാണ്, അത്രയും പ്രിയപ്പെട്ടതായിരുന്നു ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ഉടനീളം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഷ്ടം നമുക്ക് കാണാൻ കഴിയും. അവിടുന്ന് ഹിജ്റ പോവാൻ, ഹിജ്റ പോകാൻ തയ്യാറായി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നുണ്ട്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് താങ്കളും എന്റെ കൂടെ വരണം എന്ന് പറഞ്ഞപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരഞ്ഞുപോയി എന്നാണ്, കരഞ്ഞുപോയി എന്നാണ്. ആയിഷ റളിയല്ലാഹു അൻഹ കൂട്ടിച്ചേർക്കുന്നത്, അന്ന അഹദൻ യബ്കി മിനൽ ഫറഹി ഹത്താ റഅയ്തു അബാബക്കറിൻ, ഒരു മനുഷ്യന് സന്തോഷമുണ്ടായാൽ കരയും എന്ന് ഞാൻ വിശ്വസിച്ചിരുന്നില്ല. എന്റെ വാപ്പ അബൂബക്കർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഹിജ്റ പോകാൻ അനുമതി കിട്ടിയപ്പോൾ സന്തോഷം കൊണ്ട് എന്റെ വാപ്പ കരഞ്ഞുപോയി. ആ വാപ്പയുടെ കരച്ചിൽ കണ്ടപ്പോഴാണ് ഒരു മനുഷ്യൻ സന്തോഷം വന്നാൽ കരയുമെന്ന് എനിക്ക് ബോധ്യപ്പെട്ടത് എന്ന് മഹദി ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു. ഹിജ്റയുടെ യാത്രയെക്കുറിച്ച് വിശദമായി കഴിഞ്ഞ ആഴ്ചകളിൽ നാം സൂചിപ്പിച്ചിരുന്നു. ഹിജ്റയുമായി ബന്ധപ്പെട്ട് പറഞ്ഞപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും യാത്രയാകുമ്പോ, ആ യാത്രാ സംഘത്തിന്റെ ആ രണ്ട് കൂട്ടുകാരെ യാത്രയാകുമ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കുറച്ചു സമയം വലതുമാറി നടക്കും. വലത്തുകൂടെ ആരെങ്കിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്രമിച്ചാലോ, അപ്പൊ തോന്നും ഇടതുവശത്തുകൂടെ വല്ലവരും ആക്രമിച്ചാലോ, കുറച്ചു സമയം ഇടതുവശത്ത് നടക്കും, പിറകിൽ നടക്കും, മുന്നിൽ നടക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാണിച്ചു തന്നു എങ്ങനെയാണ് നാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ടത്. എത്രയെത്ര സ്വഹാബാക്കളുടെ കഥകളുണ്ട്. ത്വൽഹ റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ജീവിച്ചിരിക്കുന്ന ഒരു രക്തസാക്ഷിയെ നിങ്ങൾക്ക് കാണണോ? ത്വൽഹയിലേക്ക് നിങ്ങൾ നോക്കണം. ത്വൽഹയത ജീവിച്ചിരിക്കുന്ന ഒരു രക്തസാക്ഷിയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്നാണ്. ഉഹുദിന്റെ രണാങ്കണത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കു നേരെ അമ്പുകൾ വരുമ്പോ, പ്രവാചകരെ ഞാനുണ്ട് അങ്ങയുടെ മുന്നിൽ, നഹിരീ ദൂന നഹിരി, പ്രവാചകരെ അങ്ങയുടെ നെഞ്ചിന്റെ മുന്നിൽ എന്റെ നെഞ്ചുണ്ട് പ്രവാചകരെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിലേക്ക് വരുന്ന അമ്പുകളെ സ്വന്തം ശരീരം കൊണ്ട് ഏറ്റുവാങ്ങുന്ന ത്വൽഹ റളിയല്ലാഹു അൻഹു അവസാനം ഉഹുദിന്റെ രണാങ്കണം കഴിഞ്ഞ് ത്വൽഹ റളിയല്ലാഹു അൻഹുവിനെ കൊണ്ടുവരുമ്പോ ചരിത്രത്തിൽ കാണാൻ കഴിയും, 70ഓളം അമ്പുകൾ ശരീരത്തിലുണ്ടായിരുന്നു. 70ഓളം അമ്പുകൾ ദീനിനു വേണ്ടി ശരീരത്തിലേറ്റുവാങ്ങി ത്വൽഹ റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഇഷ്ടം കൊണ്ട്. സ്വഹാബാക്കൾ ആ അമ്പ് ഇങ്ങനെ വലിച്ചു വരുമ്പോ ചോദിച്ചു, ത്വൽഹ മാറാൻ തോന്നിയില്ലേ? ഓരോ അമ്പ് തറക്കുമ്പോഴും മാറാൻ തോന്നിയില്ലേ? ത്വൽഹ റളിയല്ലാഹു അൻഹു കൊടുത്ത മറുപടി എന്തെന്നറിയോ? ഞാൻ എങ്ങാനും മാറിയാൽ ആ അമ്പ് വന്ന് തറക്കുന്നത് എന്റെ ഹബീബിന്റെ ശരീരത്തിലായിരിക്കും, അതെനിക്ക് സഹിക്കാൻ കഴിയില്ല. എന്റെ ശരീരത്തിലേക്ക് എത്ര അമ്പുകൾ വന്നാലും അത് ഞാൻ ഏറ്റെടുത്തുകൊള്ളാം, അത് ഞാൻ സഹിച്ചുകൊള്ളാം. പക്ഷെ എന്റെ ഹബീബിന്റെ ശരീരത്തിലേക്ക് വരുന്ന ഒരമ്പിനെ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ഈ ത്വൽഹക്ക് കഴിയില്ല എന്ന് പറയുമ്പോ, പ്രിയപ്പെട്ടവരെ, ത്വൽഹ റളിയല്ലാഹു അൻഹു എങ്ങനെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ചത്? ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു, ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമുക്കറിയില്ലേ? ഇസ്ലാമിന് വേണ്ടി സുന്ദര സ്വരത്തിൽ ബാങ്ക് വിളിച്ച ബിലാൽ റളിയല്ലാഹു അൻഹുവിന് അവിടുത്തെ വഫാത്തിനു ശേഷം മദീനയിലോ മക്കയിലോ നിൽക്കാൻ കഴിഞ്ഞില്ല, പ്രവാചകന്റെ നാട്ടിൽ നിൽക്കാൻ കഴിഞ്ഞില്ല. അവിടുന്ന് മടങ്ങിപ്പോവുകയാണ് ദൂരനാടുകളിലേക്ക്. ബാങ്ക് കൊടുക്കാൻ കഴിയാത്ത ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ആലോചിച്ചു നോക്കൂ. കാരണം ബാങ്കിൽ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയണം. ആ ഹബീബിന്റെ പേര് പറഞ്ഞ് പൂർത്തിയാക്കി ബാങ്ക് നിർവഹിക്കാൻ കഴിയാത്ത ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ആ ബാങ്ക് കേൾക്കാൻ പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഷാമിലെ വെച്ച് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ കണ്ടുമുട്ടുമ്പോൾ പറയുന്നുണ്ട്, ബിലാൽ, ആ ബാങ്കൊന്ന് കേൾക്കണം. ആ ബാങ്ക് കൊടുത്തു തുടങ്ങി അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞ് പൂർത്തിയാക്കാൻ കഴിയാത്ത ബിലാൽ റളിയല്ലാഹു അൻഹു എങ്ങനെയായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ചത്? പ്രിയപ്പെട്ടവരെ, അതുപോലെ സ്നേഹിക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ ഉമ്മ മരിച്ചു പോയിട്ടുണ്ട്, നമ്മുടെ വാപ്പ മരിച്ചു പോയിട്ടുണ്ട്, നമുക്ക് ഏറെ പ്രിയപ്പെട്ടതായിരുന്ന പലരും നാം ജീവിച്ചിരിക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരെക്കുറിച്ച് സ്മരിക്കുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാറില്ല. അവരെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നിന്നൊരു തേങ്ങൽ ഉണ്ടാകുന്നില്ല. ചെറിയൊരു സങ്കടത്തിന്റെ ഒരു അലയൊലി മാത്രം ഹൃദയത്തിൽ എവിടെയോ ഒളിപ്പിച്ചു വെക്കുന്നു. ഉമ്മയുടെ പേര് കേൾക്കുമ്പോഴും ബിലാൽ റളിയല്ലാഹു അൻഹുവിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് ഉച്ചരിക്കാൻ കഴിയാത്ത വിധം സ്നേഹമുണ്ടായിരുന്നുവെന്നാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളെങ്ങനെ സ്നേഹിക്കും ഇനി? സ്വഹാബാക്കൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ നിന്ന് അവിടുത്തെ കണ്ട്, അവിടുത്തെ നിന്ന് അവിടുത്തെ ഉപദേശ നിർദ്ദേശങ്ങൾ കേട്ട് എത്രത്തോളം ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നടക്കുന്ന സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എവിടെ കാല് വെച്ചോ അവിടെ കാല് വെച്ച് നടന്നിരുന്നു ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു എന്ന് നമുക്ക് കാണാൻ കഴിയും. നമുക്കങ്ങനെ നടക്കാൻ ഒരു അവസരമില്ല, നമുക്കങ്ങനെ നടക്കാൻ അവസരമില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബാക്കളോട് ചോദിക്കുന്ന രംഗമുണ്ട്, ആർക്കെങ്കിലും വല്ല പകയും എന്നോട് വീട്ടേണ്ടതുണ്ടോ, വല്ല പകരവും എന്നോട് വീട്ടേണ്ടതുണ്ടോ ചോദിക്കുമ്പോ ഒരു സ്വഹാബി പറഞ്ഞു, പ്രവാചകരെ, എനിക്ക് അങ്ങയോടൊരു പക വീട്ടുവാനുണ്ട്. അങ്ങനെ കയ്യിലുള്ള അമ്പ് കൊണ്ട് എന്റെ വയറ്റത്തടിച്ചിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വയറ് കാണിച്ചു കൊടുത്തു, സവാദ്, നീ പകരം വീട്ടണമെന്ന് പറയുമ്പോ ആ വയറ്റത്ത് കെട്ടിപ്പിടിച്ച് ചുംബിക്കുന്ന സ്വഹാബാക്കളെ പോലെ നമുക്ക് നമ്മുടെ പ്രവാചകൻ അടുത്തു കാണാൻ കഴിയില്ല, അവിടുത്തെ ശബ്ദം കേൾക്കാൻ കഴിയില്ല, അവിടുത്തെ സ്വരം കേൾക്കാൻ കഴിയില്ല, അവിടുത്തെ സദസ്സിൽ ചെന്നിരിക്കാൻ കഴിയില്ല. ഇനി എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്ക് സ്നേഹിക്കാൻ കഴിയുക? എങ്ങനെയാണ് നാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ടത്? അവിടുത്തെ സുന്നത്തിനെ ജീവിതത്തിലേക്ക് പകർത്തുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയുക, അവിടുന്ന് കൽപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിലേക്ക് ചേർത്തു നിർത്തുക, അവിടുന്ന് വിരോധിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തുക. നമുക്ക് കാണാൻ കഴിയും സൂറത്ത് ആൽ ഇംറാനിലൂടെ, ഖുൽ, നബിയെ പറഞ്ഞു കൊടുക്കണം, ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഫത്തബിഊനി, എന്നെ അനുസരിക്കണം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കണം. എങ്കിൽ യുഹ്ബിബുകുമുല്ലാഹ്, നിങ്ങളെ അല്ലാഹുവും ഇഷ്ടപ്പെടും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിച്ചുകൊണ്ട് അവിടുത്തെ കൽപ്പനകൾ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാൻ കഴിയണം. മാത്രമല്ല, ഒരു വിശ്വാസിയുടെ മാതൃകയാരാണ്? ഒരു വിശ്വാസിയുടെ മാതൃകയാരാണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. സൂറത്തുൽ അഹ്സാബിലൂടെ നമുക്കത് കൃത്യമായി പഠിപ്പിച്ചു തരുന്നു വിശുദ്ധ ഖുർആൻ. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. കൃത്യമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ, അള്ളാഹുവിന്റെ ദൂതരിൽ നിങ്ങൾക്ക് ഉത്തമ മാതൃകയുണ്ട്. ഉസ്വത്തുൻ ഹസന, ഉത്തമ മാതൃകയുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തി. ചേർത്ത് പറയുന്നൊരു വാക്യം ഇങ്ങനെയാണ്: ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ. അള്ളാഹുവിനെയും അന്ത്യദിനത്തെയും പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് ആരാണോ അവർക്ക് ഉത്തമമായ മാതൃക പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലുണ്ട്. അള്ളാഹുവിന്റെ അടുക്കൽ പരലോകത്ത് വിജയിക്കണോ, അന്ത്യനാളിൽ രക്ഷ നേടണോ, ഖബർ ശിക്ഷയിൽ നിന്ന് മോചനം നേടണോ എങ്കിൽ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉത്തമമായ മാതൃകയുണ്ട്. ജീവിതത്തിന്റെ ഏതു മേഖലയിലാണ് പ്രിയപ്പെട്ടവരെ ഹബീബിന്റെ മാതൃകയില്ലാത്തത്? ഉറങ്ങി എഴുന്നേറ്റത് മുതൽ ഉറങ്ങാൻ കിടക്കുന്നത് വരെ, ഉറക്കത്തിലൊരു സ്വപ്നം കണ്ടാൽ പോലും അവിടെയെല്ലാം ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ നാനാ തുറകളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക നമുക്ക് കാണാൻ കഴിയും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെടേണ്ടത് ഈ മാതൃക ജീവിതത്തിലേക്ക് പകർത്തിക്കൊണ്ടാണ്. അതല്ലേ വീണ്ടും വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തി, വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു. നിങ്ങൾക്ക് എന്താണോ റസൂൽ നൽകിയത് അതിനെ നിങ്ങൾ സ്വീകരിക്കണം. വമാ നഹാകും അൻഹു ഫൻതഹൂ. നിങ്ങളോട് ചിലത് വിരോധിച്ചിട്ടുണ്ട്, ആ വിരോധിച്ച കാര്യത്തിൽ നിന്ന് നിങ്ങളെ വിട്ടകന്നു പോകണം, അതിൽ നിന്ന് മാറി നിൽക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് കൽപ്പിച്ചോ അത് ജീവിതത്തിൽ പകർത്തുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് വിരോധിച്ചുവോ അത് ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തുക. ഇങ്ങനെയാണ് ഒരു വിശ്വാസി ആ വിശ്വാസിയുടെ ഏറ്റവും പ്രിയപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെടേണ്ടത്. ഇനി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെട്ടാൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിച്ചാൽ, അവിടുത്തെ കൽപ്പന ജീവിതത്തിൽ പകർത്തിയാൽ, അവിടുന്ന് വിരോധിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തിയാൽ ഒരു വിശ്വാസിക്ക്, ഒരു മനുഷ്യന് കിട്ടുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, അള്ളാഹുവിന്റെ ഇഷ്ടം ലഭിക്കും. അള്ളാഹുവിന്റെ ഇഷ്ടം ലഭിക്കും. ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി. നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ എന്നെ സ്വീകരിക്കണം, നിങ്ങൾ എന്നെ പിൻപറ്റണം. എങ്കിൽ യുഹ്ബിബുകുമുല്ലാഹ്, അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടുമെന്ന്. ജീവിതത്തിൽ നാം മുന്നോട്ട് പോകുമ്പോ നമ്മുടെ സമൂഹത്തിൽ എല്ലാവരുടെയും ഇഷ്ടം നേടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. അള്ളാഹുവിന്റെ ഇഷ്ടമാകണം ഒരു വിശ്വാസി ആഗ്രഹിക്കേണ്ടത്. അള്ളാഹുവിന്റെ ഇഷ്ടം ലഭിക്കണോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റണമെന്നാണ്. അതേപോലെ തന്നെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിച്ച് അവിടുത്തെ ഇഷ്ടം നേടിയാൽ അവന് പാപമോചനമുണ്ടെന്ന്. ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുകുമുല്ലാഹ് എന്നിട്ട് ചേർത്ത് പറഞ്ഞു, വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ പാപങ്ങളെ പുറത്തു തരും. ആരുടെ ജീവിതത്തിൽ ആ പാപങ്ങളില്ലാത്തത്? അറിഞ്ഞോ അറിയാതെയോ കടന്നു വന്ന എത്രയോ പാപത്തിന്റെ കഥകൾ, കറകൾ നമ്മുടെ ഹൃദയത്തിൽ ഇല്ലേ പ്രിയപ്പെട്ടവരെ? ആ പാപങ്ങളെ മായ്ച്ചു കളയണോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകൾ ജീവിതത്തിലേക്ക് പകർത്തണമെന്നാണ്. മാത്രമല്ല, അങ്ങനെ പകർത്തിയാൽ അത്തരം ആളുകൾക്ക് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ചുവെന്നാണ്. വമൻ യുതിഇല്ലാഹ വറസൂല, അല്ലാഹുവിനെ അനുസരിച്ചു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിച്ചു എങ്കിൽ ഫഉലായിക മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ. അല്ലാഹുവിനെയും അവിടുത്തെ ദൂതരെയും ആര് സ്വീകരിച്ചുവോ, ആര് അനുസരിച്ചുവോ എങ്കിൽ അവർ അള്ളാഹു അനുഗ്രഹിച്ച പ്രവാചകന്മാരുടെ കൂടെയാണ്, സത്യസന്ധന്മാരുടെ കൂടെയാണ്, ശുഹദാക്കളുടെ കൂടെയാണ്, വസ്വാലിഹീൻ, ഉത്തമരായ ആളുകളുടെ കൂടെയാണ്. വഹസുന ഉലൈക റഫീഖാ, അവരെത്ര നല്ല കൂട്ടുകാർ എന്ന് പറഞ്ഞു വെക്കുകയാണ് വിശുദ്ധ ഖുർആൻ. പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ടത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ടാണ്. അവിടുന്ന് വിലക്കിയ ചില നിരോധനങ്ങളുണ്ട്, അവയെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ടാണ്. ഈ രൂപത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാൻ, ഇഷ്ടപ്പെടാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളെല്ലാവരും മനസ്സിലാക്കിയതുപോലെ തന്നെ നാം ഇപ്പോൾ നിലകൊള്ളുന്ന മാസമാണ് റബീഉൽ അവ്വൽ മാസമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു മാസം തന്നെയാണ് റബീഉൽ അവ്വൽ. പലപ്പോഴും മുസ്ലിം ഉമ്മത്തിൽ നമ്മുടെ നാടുകളിലെല്ലാം വലിയൊരു വിഭാഗം ആളുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനമായി മീലാദുൻ നബിയായി റബീഉൽ അവ്വലിലെ ഒരു പ്രത്യേക ദിവസത്തെ കാണുകയും അതിൽ പ്രത്യേകമായി സന്തോഷം പ്രകടിപ്പിക്കുകയും ഭക്ഷണം വിതരണം ചെയ്യുകയും പ്രത്യേകമായ ദിക്റുകളും മറ്റുമൊക്കെ സംഘടിപ്പിക്കുകയും പല രൂപത്തിൽ ഓരോ വർഷം മാറുമ്പോൾ അതിന്റെ രൂപഭാവങ്ങളൊക്കെ മാറി ഒരാഘോഷമാക്കി പതിയെ മാറ്റി നിർത്താറുണ്ട്, ഒരാഘോഷമാക്കി റബീഉൽ അവ്വലിനെ കാണാറുണ്ട് എന്നത് യഥാർത്ഥത്തിൽ ഒരു വാസ്തവമാണ്. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം റബീഉൽ അവ്വൽ എന്ന് കേൾക്കുമ്പോൾ അവന്റെ ഹൃദയത്തിലേക്ക് വരേണ്ടത് ഹബീബുന സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിനെ കുറിച്ചാണ്.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ് ജനിച്ചത്, എന്നാണ് അവിടുത്തെ ജനനം എന്നത് അവിടുത്തേക്ക് പോലും അറിയില്ല എന്ന്. റബീഉൽ അവ്വൽ 12-നാണ് എന്നൊരു അഭിപ്രായമുണ്ട്, 8-നാണ് എന്നൊരു അഭിപ്രായമുണ്ട്, ഇതല്ലാത്ത ദിവസമാണെന്ന അഭിപ്രായമുണ്ട്, റബീഉൽ അവ്വലിലെ അല്ല എന്ന അഭിപ്രായവുമുണ്ട്. പക്ഷേ ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താവുന്നത് റബീഉൽ അവ്വൽ മാസത്തിൽ തന്നെയാണ്. അവിടുത്തെ ഹദീസുകളിലൊന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനവുമായി ബന്ധപ്പെട്ട ഒരു പരാമർശവുമില്ല. എന്നാൽ ഒരു പരാമർശമുണ്ട്. ആ പരാമർശം ഇങ്ങനെയാണ്: തിങ്കളാഴ്ച ദിവസത്തെ സുന്നത്ത് നോമ്പിനെ കുറിച്ച് സ്വഹാബാക്കൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞ മറുപടി, ദാക യൗമുൻ വുലിത്തു, അത് ഞാൻ ജനിച്ച ദിവസമാണ്. റബീഉൽ അവ്വൽ എന്നല്ല പറഞ്ഞു, തിങ്കളാഴ്ച ദിവസം ഞാൻ ജനിച്ച ദിവസമാണ്. ആ സമയത്താണ്, ആ ദിവസം തന്നെയാണ്, തിങ്കളാഴ്ച തന്നെയാണ് എനിക്ക് വഹി നൽകപ്പെട്ടതും എന്നെ നബിയായി നിയോഗിക്കുന്നതും ആ ദിവസം തന്നെയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വെക്കുമ്പോൾ അവിടെ നോമ്പെടുക്കുവാനാണ് പറഞ്ഞത്. ഈ വർഷത്തെ റബീഉൽ അവ്വൽ 12 എന്നത് ഒരു തിങ്കളാഴ്ച ദിവസമാണ്. നമ്മുടെ സഹോദരങ്ങൾ ആ സമയത്ത് നോമ്പെടുക്കുമോ, അതല്ല അവർ ഭക്ഷണം വിതരണം ചെയ്ത് മധുരം വിതരണം ചെയ്ത് അതൊരാഘോഷമാക്കി മാറ്റുമോ? പ്രിയപ്പെട്ടവരെ, ആരെയെങ്കിലും വേദനിപ്പിക്കാൻ സൂചിപ്പിക്കുന്നതല്ല. ഇൻഷാ അള്ളാഹ് അടുത്ത ആഴ്ച വിശദമായി നമുക്ക് ഈ വിഷയം ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഒരു സൂചന തന്നു എന്ന് മാത്രം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട് ഒരാഘോഷവും ഇസ്ലാമിൽ അവിടുത്തെ ജന്മദിനവുമായി പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. മറിച്ച് വിശ്വാസികൾക്ക് രണ്ട് ആഘോഷങ്ങളെ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളൂ. അത് രണ്ട് പെരുന്നാളുകളാണ്, രണ്ട് ഈദുകളാണ്. അതിനപ്പുറത്തേക്കൊന്നും വിശേഷിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനവുമായി ഇല്ല. എത്ര കാലം ആലോചിച്ചു നോക്കൂ, 23 വർഷക്കാലം, ഏറ്റവും ചുരുങ്ങിയത് 22 വർഷക്കാലം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വിശ്വാസികൾക്കിടയിൽ ജീവിച്ചു. ഏതെങ്കിലും ഒരു റബീഉൽ അവ്വലിൽ ഒരു കാരക്കച്ചീന്തെങ്കിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുത്തുവോ? ഞാൻ ജനിച്ച ദിവസമാണെന്ന് പറഞ്ഞ് എത്ര സൂക്ഷ്മതയോടുകൂടിയാണ് സ്വഹാബാക്കൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നോക്കിക്കണ്ടിരുന്നത്. അവിടുത്തെ നടത്തം എങ്ങനെയാണ്, അവിടുന്ന് ഏത് മണലിൽ എങ്ങനെ കാല് വെച്ചുവോ അതുപോലെ കാല് വെക്കുവാൻ ശ്രമിച്ചിരുന്ന ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു കണ്ടിട്ടില്ല, 22 വർഷക്കാലം കണ്ടിട്ടില്ല റബീഉൽ അവ്വൽ മാസത്തിൽ ഭക്ഷണം വിതരണം ചെയ്യുന്നത്, പ്രത്യേകമായ പാട്ടുപാടുന്നത്, മധുരം വിതരണം ചെയ്യുന്നത് അതൊരാഘോഷമായി സന്തോഷമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കണ്ടിട്ടില്ല. ഖുലഫാഉർ റാഷിദുകൾ ജീവിച്ചു, എത്രയോ വർഷം അവിടുത്തെ ഭാര്യമാർ, നമ്മുടെ ഉമ്മമാർ ജീവിച്ചു, കണ്ടിട്ടില്ല. പിന്നെ എവിടെയാണ് മുസ്ലിം സമുദായത്തിലേക്ക് ഇത്തരം ബിദ്അത്തുകളായ കർമ്മരംഗങ്ങൾ കടന്നു വരുന്നത്? പ്രിയപ്പെട്ടവരെ, ഗൗരവത്തോടുകൂടി ആലോചിക്കണം. പിശാചിന്റെ സഹായം ഇതിനൊക്കെയുണ്ടാകും ഇത്തരം തിന്മകളിലേക്ക് കടന്നു വരാൻ. കഴിഞ്ഞ ആഴ്ച നാം സൂചിപ്പിച്ചുവല്ലോ, പിശാചിന് തിന്മ ചെയ്യുന്നതിനേക്കാൾ ഇഷ്ടം ഒരു മനുഷ്യൻ ബിദ്അത്ത് ചെയ്യുന്നതാണ്. എന്തേ കാരണം? ബിദ്അത്തുകാരന് ഇതൊരു നന്മയാണ് എന്ന് കരുതിയാണ് ആ ബിദ്അത്തുകാരൻ ബിദ്അത്തിലേക്ക് ചെന്ന് ചാടുന്നത്. അവന് പിന്നീട് തൗബയില്ല, അവൻ പാപമോചനം തേടുകയില്ല. കാരണം അവൻ ആഗ്രഹിക്കുന്നത് ഇതൊരു വലിയ നന്മയാണെന്നാണ്. അതുകൊണ്ട് പിശാചിന്, ഇബ്ലീസിന് ഏറ്റവും ഇഷ്ടം ഒരു മനുഷ്യൻ തിന്മ ചെയ്യുന്നതിനേക്കാൾ ബിദ്അത്ത് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ബിദ്അത്തുകൾക്ക് വേണ്ടി പിശാചിന്റെ വലിയ സഹായങ്ങൾ ഉണ്ടാവും. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഹദീസുകൾ വെച്ച്, വിശുദ്ധ ഖുർആൻ വെച്ച്, കൃത്യമായ പ്രമാണങ്ങൾ വെച്ച് ഇത് ഇസ്ലാമിൽ ഇല്ലാത്തതാണ് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കാൻ സാധിക്കേണ്ടതുണ്ട്. പെരുന്നാളിനേക്കാൾ വലിയ ആഘോഷമായി നബിദിനം മാറുന്ന കാഴ്ചയുണ്ടാകുന്നു. ആലോചിച്ചു നോക്കൂ, ഗൗരവത്തോടു കൂടി ചിന്തിക്കണം. ഇൻഷാ അള്ളാഹ് വരും ആഴ്ച വിശദമായി നമുക്ക് സൂചിപ്പിക്കാനുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.